ഒരുപാട് നാളായി നമ്മൾ മൂവി റെക്കമെൻഡേഷൻ നടത്തിയിട്ട്. എന്നാൽ പിടിച്ചോ ഒരു 5 കിടിലൻ മൂവീസ്. Number 1, Pulp Fiction. IMDbയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ലഭിച്ചിട്ടുള്ള ആദ്യ 10 സിനിമകൾക്കിടയിൽ ഈ ഒരു സിനിമയ്ക്കും ഒരു സ്ഥാനമുണ്ട്. 1994 ക്വിന്റൻ ടെറാന്റിനോയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമാണിത്. ഈ ഒരു മൂവി ആദ്യം എനിക്ക് അത്ര വലിയ രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇതിന്റെ വേ ഓഫ് പ്രസൻറ്റേഷനും പിന്നീട് ഇതിന്റെ സ്റ്റോറിയും ഇതിലൂടെ എന്താണ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യമെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണിതെന്ന് എനിക്ക് തോന്നി. നമ്പർ 2, സ്കാർഫേസ്. എത്ര പേർക്ക് അൽ പച്ചീനോ എന്ന ഗ്രേറ്റ് ആക്ടറിനെ പറ്റി അറിയാം? സോ അദ്ദേഹത്തിന്റെ തന്നെ വൺ ഓഫ് the best മൂവീസുകളിൽ ഒന്നാണ് സ്കാർഫേസ് എന്നുള്ളത്. ഈ ഡ്രഗ് ഡീലിംഗ്, ഗാങ്സ്റ്റർ ടൈപ്പ് മൂവീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സ്കാർഫേസ് എന്ന മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പഴയൊരു ചിത്രമാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമ കൂടിയാണിത്. ഒരു പക്ക ക്വാളിറ്റി ക്ലാസിക് ഫിലിമാണിത്. തീർച്ചയായും കാണണമെന്ന് തന്നെ ഞാൻ പറയുന്നു. ഗുഡ് ഫെലാസിനെ പറ്റി മുമ്പത്തെ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത സമയത്ത് ഒരാൾ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു സ്കാർഫേസിനെ കൂടി ഉൾപ്പെടുത്താമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്കാർഫേസിനെ ഉൾപ്പെടുത്തിയത്. Number 3, The Pursuit of Happiness. ഇതൊരു ക്ലാസിക് ബയോപിക് ചിത്രമാണ്. ഫൈനാൻഷ്യലി ബ്രോക്ക് ആയിട്ടുള്ള ഒരാൾ, അയാൾ എങ്ങനെയാണ് പിന്നീട് ഓരോ പ്രതിസന്ധികളും കടന്ന് തന്റെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് കാണിച്ചു തരുന്ന ഒരു മികച്ച ഫിലിം. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വരും, അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരുന്ന ഒരു ഫിലിം കൂടിയാണ് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്നുള്ളത്. Will Smith തകർത്ത് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു ഇത്. സോ ഞാൻ എന്തോന്നാലും റെക്കമെൻഡ് ചെയ്യുന്നു. Number 4, Sherlock Holmes. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ റോബർട്ട് ഡൗണി ജൂനിയറിന്റെ 2 മൂവീസായി ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഷെർലക് ഹോം മൂവി സീരീസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ബെനഡിക്ട് കംബർബാച്ച് അഭിനയിച്ച് വന്ന ആ ഷെർലക് ഹോംസ് വന്ന സമയത്ത് ഈ ഒരു ഷെർലക് ഹോംസിനെ എല്ലാവരും മറന്നുപോയെന്നാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് ഇൻവെസ്റ്റിഗേഷൻ, ത്രില്ലർ, അതുപോലത്തെ കാര്യങ്ങളും പിന്നെ അത്യാവശ്യം ഫൈറ്റ് സീൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മൂവി സീരീസ് ട്രൈ ചെയ്ത് നോക്കാം. വളരെയധികം ഇൻട്രസ്റ്റിങ്ങും എൻഗേജിങ്ങുമായിട്ടുള്ള 2 സിനിമകളാണ് ഈ ഒരു മൂവി സീരീസിലുള്ളത്. ഈ 2 സിനിമകളിലും ഷെർലക് ഹോംസിനെ അവതരിപ്പിക്കുന്നത് of course Robert Downey Junior തന്നെയാണ്. സോ അതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. Number 5, Good Will Hunting. ഹിന്ദിയിലും തമിഴിലുമൊക്കെ ആയിട്ട് 3 ഇഡിയറ്റ്സ്, നൻപൻ എന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? സോ ആ ഒരു സിനിമയുടെയൊക്കെ ഒരു ഓൾഡർ വെർഷൻ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഗുഡ് will ഹണ്ടിങ്ങിനെ വിശേഷിപ്പിക്കാം. ബട്ട് ആ ഒരു സിനിമയിൽ ക്യാമ്പസ് ലൈഫും ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഗുഡ് will ഹണ്ടിങ്ങിൽ പ്രധാനമായും കാണിക്കുന്നത് സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻ തന്നെയാണ്. ഒരു നല്ല ഫീൽ ഗുഡ് സിനിമ കൂടിയാണിത്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിനെ പറ്റി ഈ ഒരു സിനിമയിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.